രണ്ട് പാർട്ടിക്കാരിപ്പോൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരും നമുക്ക് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല. എല്ലാവരും വോട്ട് വോട്ട് എന്നുള്ള ആ കാര്യം മാത്രമേ പറയാറുള്ളൂ. നമുക്ക് ഈ പ്രവാസികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ സർക്കാർ ഇന്ന് വരെ അതൊന്നും കിട്ടിയില്ല. എന്താ ചെയ്യുന്നത് പറയാം, നമ്മളിങ്ങനെ ഇതിന് കയറി ഇറങ്ങുക, ചോദിക്കുക എന്നല്ലാതെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മലപ്പുറം ജില്ലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജ് ഇതുവരെ നല്ലൊരു മെഡിക്കൽ കോളേജ് എന്ന് പറയാനില്ല. പേരിനൊരു മെഡിക്കൽ കോളേജ് ഉണ്ട് മഞ്ചേരി. ആ മെഡിക്കൽ കോളേജ് തന്നെ ആ ആദ്യത്തെ അതിൻ്റെ ആ പേര് മാറ്റി സ്ഥാപിച്ചു എന്നുള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി അത് ഇതുവരെ പ്രായോഗികമായിട്ടില്ല.
ഏത് പാർട്ടികൾ ഭരിച്ചാലും ഞങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്കാവശ്യം ഒരു IT മേഖലയാണ്. അപ്പം അങ്ങനെയുള്ളൊരു മേഖലയിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ പല ആളുകളും മറ്റ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലേക്കോ ഒക്കെ പോകേണ്ട ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആര് ജയിച്ച് വരികയാണെങ്കിലും യങ്സ്റ്റേഴ്സായിട്ടുള്ള യുവതലമുറയ്ക്ക് IT മേഖലയിലൂടെ പ്രവർത്തിച്ച് മുന്നിലേക്ക് വരാനുള്ള ക്രാഷ് കോഴ്സുകളാണെങ്കിലും അല്ലെങ്കിൽ അതുപോലുള്ള ഡിപ്ലോമ കോഴ്സുകളാണെങ്കിലും അത് നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്ന് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ അതുകൊണ്ട് വളരെയധികം ഗുണം നമ്മളെ ഈ യങ്സ്റ്റേഴ്സിനുണ്ടാവും.
എന്നാൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ തുടർച്ചയായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുസ്ലിം ലീഗിലെ നേതാക്കളാണ് തിരഞ്ഞെടുക്കപ്പെടാറുള്ളത്. ഒരു തവണ മാത്രമേ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ മണ്ഡലത്തിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ ധാരാളം വീടുകളിൽ കുടിവെള്ളമില്ലായിരുന്നു, വൈദ്യുതി ഇല്ലായിരുന്നു. ആരോഗ്യ രംഗത്ത് ഈ രണ്ട് മുന്നണിയും പരാജയപ്പെട്ടിട്ടുള്ളൂ. നമുക്കറിയാം, മെഡിക്കൽ കോളേജ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ നമുക്കറിയാം. ECG എടുക്കണേ പോലും, മരുന്ന് ലഭിക്കണമെങ്കിൽ പോലും നീണ്ട സമയം ക്യൂ നിന്ന് ഡോക്ടറെ അടുത്തുനിന്ന് മരുന്നിൻ്റെ ചീട്ട് വാങ്ങിയിട്ട് പുറത്ത് പോകേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മലപ്പുറം ജില്ലാ മെഡിക്കൽ കോളേജിൽ നമുക്ക് ഞാനടക്കം അനുഭവിച്ചിട്ടുണ്ട്. അതവിടെ ആയിട്ടല്ല, എല്ലാ ആരോഗ്യ രംഗത്തൊക്കെ വൻ പരാജയമാണ്.
മലപ്പുറത്തിന് വികസനം ആവശ്യമാണ്. അപ്പോൾ നാളെ ഈ പഠിച്ച കുട്ടികൾക്ക് ജോലികളും ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള സാധ്യതകൾ ഒരുക്കി കൊടുക്കണമെങ്കിൽ ഇനി മോദി സർക്കാർ തന്നെ ഭരണത്തിൽ വരണം.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.